ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം പഞ്ചായത്തിലാണ്. എന്നും വരാറുള്ള ആ പഞ്ചായത്ത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇത് കുളം കാണുന്നത് ഈ സ്ഥലത്തിലുള്ളതല്ല. അപ്പോൾ ഇതിനോട് ചേർന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഇത് തൊട്ട് അടുത്തൊരു കുളമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിതാ കമ്പിയിലേക്കുള്ള ഈ ഒരു വീടും 74 സെൻറ്റ് പറമ്പും 76 സെൻറ്റ് പള്ളിയാലും ഇത് രണ്ടും ചേർന്ന് 1.5 ഏക്കറ സ്ഥലവും ഈ വീടുമാണ് കാണിക്കുന്നത്. നമ്മൾ കൂടുതൽ വീഡിയോ പോസ്റ്റ് കുറച്ച് ദിവസമായിട്ട് വീഡിയോ ചെയ്തിട്ടില്ല. വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് പറയാനുള്ളത് നല്ല വിലപ്പാകമുള്ളതും വലിയ കുഴപ്പമില്ലാത്ത കച്ചവടം നടക്കും എന്ന് തോന്നുന്നതാണ് കൂടുതലും വീഡിയോ ചെയ്യാറുള്ളത്. പിന്നെ വെറുതെ ദിവസം വീഡിയോ ചെയ്യണമെങ്കിൽ ഓരോന്നൊക്കെ എടുത്ത് വീഡിയോ ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മളെന്താ വിചാരിക്കണത്, കച്ചവടം നടക്കട്ടെ, നടക്കുന്നത് നമുക്ക് തോന്നുമല്ലോ കുഴപ്പമില്ല എന്ന് തോന്നുന്നതാണ് കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിലൊരു 74 തെങ്ങ് എന്നാണ് പറഞ്ഞത്. 74 തെങ്ങുണ്ട്. ഇത് വെള്ള സൗകര്യമൊക്കെ ഉണ്ടല്ലോ, കിണറടുത്താണ്, വെള്ളമുള്ള ഏരിയ തന്നെയാണ്, നിറയെ വെള്ളം കണ്ട ഈ വീടിനുള്ളൊന്നും എടുത്തിട്ടില്ല നമ്മൾ. അപ്പോൾ ഒരു 1000 സ്ക്വയർ ഫീറ്റിൻ്റെ മേലെ ഉണ്ടാവും ഈ വീടും. ഇതിനോട് ചേർന്ന് 1.5 ഏക്കർ സ്ഥലം, ഒരു 74 തെങ്ങ്, 600 കവുങ്ങ്, അതായത് വലിയ കവുങ്ങായിട്ടുണ്ട്. അടച്ച് തൈ വെച്ചിട്ടുമുണ്ട്, ഒരു 500 തൈ വെച്ചിട്ടുമുണ്ട്. നമ്മൾ ഇതിപ്പോൾ ഏകദേശം ആകുമ്പോൾ ഇത് വെട്ടിക്കളയുകയും ചെയ്യും, അടുത്ത തൈ വരികയും ചെയ്യും. അത് 500 തൈ വെച്ചിട്ടുണ്ട്. അത് ഹൈറ്റ് കൂടിയ കവുങ്ങാണ്. അപ്പോൾ നമുക്ക് ഈ സ്ഥലം ഇത് രണ്ടും ചേർന്ന് ബസ് റൂട്ടിൽ നിന്നും 1 കിലോമീറ്റർ ഉള്ളൂ. കടമ്പഴിപ്പുറം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്ററിനുള്ളിൽ ഈ സ്ഥലം എത്താം. അപ്പോൾ ഇതിനെക്കുറിച്ച് വഴി, എല്ലാ വഴി, കറണ്ട് സൗകര്യങ്ങളെല്ലാം ഉണ്ട്, വെള്ള സൗകര്യങ്ങളും എല്ലാം ഉള്ള സ്ഥലം തന്നെയാണ്. അപ്പം നമ്മൾക്ക് ഈ വീടും, അതായത് ഇപ്പോൾ ചിലവർക്ക് ഒന്നിച്ച് വന്ന് ഇങ്ങനെയാണ് കൂടുതൽ ചോദിക്കാറ്, അതായത് ഒരു വീടും കുറച്ച് സ്ഥലമൊക്കെ ആയിട്ട് കിട്ടാറുണ്ടോ, പിന്നെ അങ്ങനെയാണെന്ന് ചോദിക്കുക. അതിന് പറ്റിയൊരു സ്ഥലം തന്നെയാണ്. കാരണം പറമ്പുണ്ട്, പള്ളിയാലാണ്, രണ്ടുമുണ്ട്, അപ്പോൾ വീടുണ്ട്, വഴി സൗകര്യമുണ്ട്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ വിലയാണ് മെയിനായിട്ട് നമുക്ക് പറയാനുള്ളത്. വില ഇത് രണ്ടും കൂടി, അതായത് മൊത്തം ഈ 1.5 ഏക്കർ ഈ വീടും കൂടിയിട്ട് ചോദിക്കുന്നത് 60 ലക്ഷം രൂപയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മൾ കൂടുതൽ വീഡിയോ ചെയ്യുന്നത് പരമാവധി കച്ചവടം കുഴപ്പമില്ല, കാരണം നമുക്ക് റേറ്റിന് നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ തന്നെ വലിയ കുഴപ്പമില്ല എന്ന് തോന്നുന്നതാണ് കൂടുതൽ വീഡിയോ ചെയ്യാറ്. പിന്നെ ചെയ്യാറുണ്ട്, വില കൂടിയതൊക്കെ ചെയ്യാറുണ്ട്. എന്നാലും നമ്മൾ വീഡിയോ കാണുമ്പോൾ അത് കുഴപ്പമില്ല എന്ന് തോന്നുന്ന അധികം വീഡിയോസാണ് കൂടുതൽ ചെയ്യാറുള്ളത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കുറേ നടക്കുമ്പോഴാണ് ഒരു നല്ല വലിയ കുഴപ്പമില്ലാത്ത കിട്ടുക. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് വീഡിയോ കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് വീടും പിന്നെ വന്ന് താമസിക്കാനും പറ്റിയ നല്ല ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ കടമ്പഴിപ്പുറം ജംഗ്ഷനിലേക്ക് 2 കിലോമീറ്റർ ഉള്ളതെന്ന് പറഞ്ഞാൽ ബാക്കി പറയേണ്ട കാര്യമില്ല, എല്ലാം അവിടെ തന്നെ ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും കിട്ടുന്ന ഏരിയ തന്നെയാണ്. അപ്പോൾ നമ്മൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരിൽ പരമാവധി വരാൻ നോക്കുക. നേരിൽ വന്ന് കാണുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും വിലയിൽ വ്യത്യാസം വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ പേര് ഞാൻ വിളിച്ച് ചോദിക്കുന്നത്, നമുക്ക് കൂടുതൽ കോൾ വരാറുള്ളത് ഏതെങ്കിലും ഒരു വീഡിയോ കണ്ട ഉടനെ ചോദിക്കും, അതിന് ഇത്രയ്ക്ക് നടക്കുമോ, ഇത്രയ്ക്ക് നടക്കുമോ. ഞാൻ അവരോട് പറയുന്നത് മെയിനായിട്ട് നിങ്ങൾ വന്ന് കാണുക, കാണി നേരിട്ട് ഓണറായിട്ട് സംസാരിക്കുക. ഞങ്ങൾക്കത് ഇഷ്ടപ്പെട്ടിരിക്കുന്നു, ഇത്ര മാസം സമയം തരുമോ, ഇങ്ങനെയാണ് ഞങ്ങളുടെ ഫസ്റ്റ് കയ്യിലുള്ള എമൗണ്ട്, പേപ്പർ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ ചോദിക്കുക ഈ വിലയ്ക്ക് തരുമോ. അല്ലാതെ ഫോണിൽ അവിടെ നിന്ന് ഇത് ഇത്രയ്ക്ക് നടക്കുമെന്ന് ചോദിച്ചാൽ എനിക്കതൊക്കെ പറയാൻ കഴിയില്ല. കാരണം അവർ പറഞ്ഞ വിലയാണ് ഞാൻ പറയുന്നത്.
അപ്പോൾ അതിന് ഇനിയിപ്പോൾ അതിൽ കുറവായി കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാം. ഇത് വ്യത്യാസമാവും, ഈ 60 കുറവാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക്, ഒരു സബ്സ്ക്രൈബേഴ്സൊക്കെ ചെയ്തോളൂ. അടുത്ത വീഡിയോ വരെ ബൈ.